പട്ടികജാതിക്കാരുടെ പ്ലാൻ അഞ്ഞൂറ് കോടി കട്ട് ചെയ്തു. പട്ടികവർഗക്കാരുടെ നൂറ്റി പന്ത്രണ്ട് കോടി കട്ട് ചെയ്തു. എന്നിട്ട് ഇവിടെ ഓരോ പരിപാടി ഇവിടെ തന്ന ഉത്തരവുണ്ട്. ഇവിടെ തന്ന ഉത്തരത്തിൽ പട്ടികജാതി മന്ത്രി തന്നിരിക്കുന്ന ഉത്തരം, പട്ടികജാതി വിഭാഗ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, പോസ്റ്റ് മെട്രിക് തലത്തിൽ പഠിക്കുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് നിലവിൽ സ്കോളർഷിപ്പായി ഒമ്പത് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരം രൂപ അനുവദിച്ച് നൽകാനുണ്ട് ക്ലെയിം. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കായി പട്ടികജാതി വികസന വകുപ്പ് മുഖേന നടപ്പാക്കുന്ന ചികിത്സാ സഹായ പദ്ധതികൾ, സർ, ചികിത്സാ ധനസഹായം മുപ്പത്തിനാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം, വിവാഹ ധനസഹായം അമ്പത്തെട്ട് കോടി എഴുപത് ലക്ഷം, മിശ്ര വിവാഹ ധനസഹായം അറുപത്തഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷം, ഏക വരുമാനദായകന്റെ മരണം ധനസഹായം പതിനഞ്ച് കോടി, വിദേശ തൊഴിൽ ധനസഹായം കഴിഞ്ഞ ദിവസം ഇവിടെ ആരോ ഇത് പറഞ്ഞിരുന്നു അമ്പത്തി ആറ് കോടി. ഇങ്ങനെ പട്ടികജാതിക്കാർക്ക്, ഞാൻ ആവർത്തിക്കുന്നില്ല, നമ്മുടെ നാട്ടിലെ ഒരു പ്രയോറിറ്റി വേണ്ടേ, മുൻഗണന. ഈ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കോളർഷിപ്പുകൾ പോലും പട്ടികജാതി പട്ടികവർഗത്തിൽ പഠിക്കുന്ന ഏറ്റവും പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് പോലും കൊടുക്കാൻ പറ്റാത്ത രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെയാണ് ഈ സ്റ്റേറ്റ് കടന്നു പോകുന്നത്.